ഹേയ് ഹലോ, നമ്മളിൽ പലരും സംക്രാന്തി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്താണ് ഈ കർക്കിടക സംക്രാന്തി എന്ന് നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തതുണ്ടാവും കേട്ടോ. നമ്മുടെ വീടിൻ്റെ അകവും പുറവും പറമ്പും എല്ലാം നമ്മൾ വൃത്തിയാക്കിയെടുക്കണം. ഈ കാണുന്ന പാറകത്തിൻ്റെ ഇലയില്ലേ, ഇതൊക്കെ വെച്ചിട്ടാണത്രേ പണ്ടുള്ളവർ സംക്രാന്തിക്ക് മുന്നേ ജനലും വാതിലൊക്കെ തേച്ചൊരച്ച് വൃത്തിയാക്കിയിരുന്നത്. അങ്ങനെ നമ്മുടെ വീട് മുഴുവൻ വൃത്തിയാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ചീഞ്ഞ സാധനങ്ങളൊക്കെ, അതായത് പഴയ തുണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതുപോലുള്ള പാളയിലോ അല്ലെങ്കിൽ പൊട്ടിയ കലത്തിലോ പഴയ പായയിലൊക്കെ തിരി വെച്ച് കത്തിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗത്ത്, ആർക്കും ശല്യമില്ലാത്തൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് കളയണത്രേ. ചേട്ടേനെ പുറത്താക്കുകയാണ്, എന്നിട്ട് നമ്മൾ ശ്രീവോധീനെ അകത്താക്കുകയാണ് കേട്ടോ. അതാണ് ഈ ഒരു ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചേട്ടയെ കളയൽ, പൊട്ടിയെ കളയൽ എന്നൊക്കെയാണ് ഈ ഒരു ചടങ്ങിൻ്റെ പേര്. ഇങ്ങനെ ചേട്ടയെ കളഞ്ഞ് കുളി കഴിഞ്ഞ് വരുന്ന ആൾക്ക് നമ്മൾ കോടി കൊടുക്കണത്രേ. സൂര്യൻ കർക്കിടക രാശിയിലേക്ക് മാറുന്നതിനെയാണ് കേട്ടോ സംക്രാന്തി എന്ന് പറയണത്. നമ്മൾ രാമായണ മാസത്തെ വരവേൽക്കുകയാണ്.